നമസ്കാരം. ഞാനിപ്പോൾ ഇത് വീഡിയോ ഇടാൻ കാര്യം, നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ശോഭാ വിശ്വനാഥ് കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള ഒരു വോയിസ് അയച്ചു കൊടുക്കുകയും കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ അവരൊരു വാർത്ത ഇടുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയി. കാര്യം ഇതെല്ലാം ജനത്തിൻ്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം. സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ്, ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ്. കാര്യം ശോഭയുടെ ഒപ്പം നിന്ന് കാര്യങ്ങളൊന്ന് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധവുമുള്ള ഒരു സുഹൃത്തുക്കൾ പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ള ഒരു വിഷമവും. കാര്യം ഞാൻ ഇങ്ങനൊരു വിഷയം തുടക്കത്തിൽ ഉന്നയിച്ച സമയത്ത് അവരുടെ ഒപ്പം ഒരു ബോധമുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ, ശോഭ നീ ആവശ്യമില്ലാതെ ഈ വിഷയത്തിൽ അഖിലിനെതിരെ തിരിയണ്ട, അഖിൽ നിനക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെ നേരിട്ട് ബാധിക്കത്തക്ക ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് ചാനലിൽ ഒരു ഷോയ്ക്ക് പിന്നിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചാണെന്നും ആ പ്രശ്നങ്ങളെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതുകൊണ്ട് നീ ഇനി ഇതിനകത്ത് നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ ചാനലിന്റെ പിന്നിലുണ്ട്, അത് സത്യമാണ്. നീ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു മത്സരാർത്ഥിയെ കയറ്റിവിടാം, നാളെ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് നിനക്ക് പോകാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് പൊതുമധ്യത്തിൽ ജനങ്ങൾക്കിടയിൽ നിനക്ക് നെഗറ്റീവ് വരും എന്ന് തിരിച്ചറിയാതെ നീ ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ഒരാൾ പോലും ഉണ്ടാവാത്തതിൻ്റെ കുഴപ്പമാണ് ശോഭയ്ക്ക് പറ്റിയത്. പിന്നെ ശോഭയുടെ ഉള്ളിൽ തകട്ടിക്കിടക്കുന്ന ഒരു പക, വിദ്വേഷം, ജലസ്, ഇതൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും, അതായത് മത്സരം കഴിഞ്ഞു താൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം ഇതുവരെയും മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും ചാനലിലെ തന്നെ പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ രസകരമായ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ കേട്ടാൽ ഏതു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു, അതായത് കുറച്ച് കമൻസുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞാൽ, അതായത് ശോഭാ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമൻസുകൾ ഇതുവരെയും വന്നിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവായിരുന്നല്ലോ. ബിഗ് ബോസിൽ കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമൻസ് മാത്രം കണ്ട് ജീവിച്ച
അപ്പോൾ Akhil Marar പുതിയൊരു ലൈവായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർ ശോഭ വിശ്വനാഥ്, നമ്മുടെ bigg Boss season 5 contestant 4-ാം സ്ഥാനത്തെത്തിയ ശോഭ വിശ്വനാഥിനായിട്ടാണ് ചെറിയൊരു പിണക്കങ്ങളും ആയിട്ട് വന്നിട്ടുണ്ട്. അഖിൽ മാരാറിന് എതിരെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ശോഭ വിശ്വനാഥ്. അപ്പം ഇതിന് എല്ലാം ഇവർ നല്ല ഇടയ്ക്ക് വീഡിയോസിലൊക്കെ മാരാറുടെ വീഡിയോസിലൊക്കെ ശോഭ പ്രത്യക്ഷപ്പെടുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരപ്പോൾ ഒരു ടോം ആൻഡ് ജെറി ഒരു കൂട്ടുകെട്ടായിരുന്നു. ആ ഒരു കോമ്പോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നല്ലേ. അഖിൽ മാരാറിനുള്ളൊരു കഴിവെന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ളൊരു വൈഭവമാണ്. മറ്റുള്ളവരെ സംസാരത്തിലൂടെ വീഴ്ത്താൻ അയാൾക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് ഇത്രയും മലയാളികൾ അയാളെ ഇഷ്ടപ്പെടാനുള്ള കാരണം. അപ്പോൾ അയാൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ ഫസ്റ്റ് തന്നെ നമ്മളുടെ ഈ സീസണിലാണ്, ഈ bigg Boss season 6-ലാണ് ഇത്രയേറും പ്രശ്നങ്ങൾ, ഒരുപാട് ഏഷ്യാനെറ്റിനെ കുറിച്ചുള്ള കുറച്ചേറെ പ്രശ്നങ്ങൾ ഇപ്പം തുറന്നു വിട്ടിരിക്കുന്നത് ഈ bigg Boss season 6-ന്റെ പ്രശ്നങ്ങളായിട്ടാണ്. നമ്മളുടെ സിബിൻ പുറത്ത് വന്നപ്പോൾ സിബിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വന്ന് അതിൻ്റെ ഇടയിൽ Akhil Marar കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. അതാണ് ഇപ്പോൾ പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾ ഫസ്റ്റത്തെ ലൈവിൽ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്, ഏഷ്യാനെറ്റിൽ വരുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻറ്റുകൾ ഏഷ്യാനെറ്റിലുള്ള തലപ്പത്തിരിക്കുന്ന രണ്ടുപേര്, ആ രണ്ടുപേര് ചൂഷണം ചെയ്തിട്ടാണ് ഇവരെ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഷോയിലേക്ക് എടുക്കുന്നതെന്നും പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾ പറഞ്ഞ് ഫീമെയിൽ എല്ലാവരെയും പറഞ്ഞിട്ടില്ല, ഒന്ന് രണ്ട് പേര് അങ്ങനെ പറഞ്ഞിട്ട് ആൾ ലൈവ് ഇട്ട് വന്ന് ഈ പറഞ്ഞ പോലെ അതും എല്ലാവരും അതിൽ ആ ശരിയായിരിക്കാം, എല്ലാവരെയും കൂട്ടി പറഞ്ഞിട്ടില്ല എന്ന മട്ടിലായി. അപ്പോൾ അതിൽ ഒരുപാട് ആരും അങ്ങനെ ഒന്ന് രണ്ട് പേര് ഇതിനെ പറ്റിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് പിന്നെ അതൊന്ന് കെട്ടടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ശോഭാ വിശ്വനാഥ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ രണ്ടാമതും അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Akhil Marar ഒരു സ്ത്രീയുടെ പേരും എടുത്തു പറഞ്ഞിട്ടില്ലായിരിക്കാം, പക്ഷേ എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻറ്റും ഒരു സംശയത്തിൻ്റെ നിഴലിലായി. ആ സംശയത്തിൻ്റെ നിഴലിലായപ്പോൾ ഈ ഫീമെയിൽ കണ്ടസ്റ്റൻറ്റിൻ്റെ ഒക്കെ ഈ എല്ലാവർക്കും ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, എല്ലാവരുടെയും കമൻറ്റ് ബോക്സിന് താഴെ വേണ്ടാത്ത ചീത്തവിളികളും നിനക്ക് ഈ ഷോയിൽ പോകാൻ പറ്റിയത് കിടന്ന് കൊടുത്തിട്ടല്ലേ എന്ന മട്ടിലുള്ള ചോദ്യങ്ങളൊക്കെ ആയപ്പോൾ ഒരുപാട് നെഗറ്റീവുകൾ വന്ന്. നെഗറ്റീവുകൾ വന്നപ്പോൾ എന്തായാലും ചിലവരതിനോട് പ്രതികരിക്കുമല്ലോ. അപ്പോൾ അതിൽ പ്രതികരിച്ചതാണ് ശോഭ വിശ്വനാഥ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്ങനെയാണെന്നൊന്നും ഇതിൻ്റെ ഉള്ളുകളികളൊന്നും നമുക്കറിയില്ല. ഇപ്പം Akhil Marar കുറേ കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ പറയാതെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ശോഭ വിശ്വനാഥിൻ്റെ പേരാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എന്ന നിലയിലാണ് ഇപ്പോൾ Akhil Marar ഇങ്ങനെ ഇന്ന് ലൈവിൽ വന്നേക്കുന്നത്. ശോഭനെ കുറേയേറെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടേക്കണത്. ഈ ബിഗ് ബോസിൽ പോയ ഈ മെയിൽ കണ്ടസ്റ്റൻറ്റുമാരുടെ ഭാര്യമാരെ കുറിച്ചോ അല്ലെങ്കിൽ അതേപോലെ തന്നെ പെങ്ങന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് അവരെ കുറിച്ചൊക്കെ ഇങ്ങനത്തെ ഒരു അപവാദം ആരെങ്കിലും പടച്ചു വിട്ടു കഴിഞ്ഞാൽ അവരുടെ മറുപടി എന്തായിരിക്കും? അവർ കേസ് കൊടുക്കുമോ അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്താണ് അതിന് മറുപടി എന്തായിരിക്കും എന്ന് എനിക്കൊരു സംശയമാണ്. അപ്പം നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു ചാനലാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ കൊച്ചു ചെറിയ പിള്ളേർ പിച്ച വെച്ച് നടക്കുന്നത് പോലെയാണ് ഞാനിപ്പോൾ ഈ ചാനൽ കൊണ്ടുപോകുന്നത്. അതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഇപ്പം ഞാനിതിൽ കൂടുതലും പറ്റിയുള്ള കുറച്ച് വിഷയം എല്ലാവരും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ ശരികളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം അതിൽ എൻ്റേതായ ശരികൾ അംഗീകരിക്കുന്ന കുറച്ച് പേരൊക്കെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. അവർക്ക് അത് മനസ്സിലാവും. ചില ആൾക്കാരുണ്ട് അവർക്കത് തീരെ മനസ്സിലാവുന്നില്ല. അവർ എന്താണ് ഇവരെന്താണ് ഈ പറയണത് എന്താണ് എന്നൊക്കെ ഉള്ള കുറേ ചോദ്യങ്ങളുണ്ട്. എനിക്കതിലൊന്നും നിങ്ങളോട് പറയാനില്ല. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പം എനിക്ക് ഓരോ വീഡിയോ ഇടാനും പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും വേണ്ടാത്ത ഈ പറഞ്ഞ പോലെ ചില ആളുകളുണ്ട്, ഒരു പെണ്ണ് വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു സ്ത്രീ വന്നിരുന്ന് എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന മട്ടിൽ ഒരു ചിലപ്പോൾ അവർ വീഡിയോ ഫുള്ള് കാണുകയും പോലും ഇല്ല, വല്ലതും അറ്റവും തലയൊക്കെ കണ്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വെറുതെ ഓരോ കമൻറ്റ് ഇട്ടുകൊണ്ട് പോകും. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നിട്ട് അതിന് ശേഷം കമൻറ്റ് ഇടാം കേട്ടോ. അപ്പം പിന്നെയും പറയുന്നതാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. എനിക്ക് ഇനിയും ചിലപ്പോൾ ഇത് എനിക്ക് ഇനി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാൻ പിച്ച വെക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരെ എനിക്ക് എപ്പോഴും എനിക്കതൊരു സന്തോഷമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. എൻ്റെ ശരികളെ ഞാൻ എല്ലാം ശരികളെന്ന് പറയുന്നില്ല. അപ്പോൾ തെറ്റുകളെ നിങ്ങൾക്കത് പറഞ്ഞു തരാനും പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.